വളരെ നല്ലൊരു സിസ്റ്റം ഇപ്പോൾ കേരളത്തിൽ സംരംഭങ്ങൾക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്. എന്നാൽ വല്ലാത്തൊരു ആക്രമണവും വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളാകെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് KSIDC ആണ്. ഇപ്പോൾ ഒരു അന്വേഷണം വന്നപ്പോൾ ചിലർ പത്രക്കാരൊക്കെ ചോദിക്കുക, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്, നിങ്ങൾ അന്വേഷണം സ്വാഗതം ചെയ്തൂടെ? കുഴപ്പമൊന്നുമില്ല, സ്വാഗതം ചെയ്യാം. പക്ഷെ SFIO അന്വേഷണം നടക്കുന്നൊരു സ്ഥാപനം എന്ന് കേട്ടാൽ ബാങ്കുകാരൊന്നും മടിക്കും. KSIDC ആണിപ്പോ പമേല അന്ന മാത്യുവിന്റെ OEN തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന തുടക്കം KSIDC ആണ്. ജിയോജിത്ത് KSIDC ആണ്. അപ്പോളോ KSIDC ആണ്. 200ഓളം വരുന്ന സ്ഥാപനങ്ങൾ KSIDC ആണ്. സ്റ്റാർട്ടപ്പുകൾക്ക് KSIDC ആണ് സഹായം നൽകുന്നത്. നിങ്ങൾ പല സംരംഭങ്ങൾക്കും KSIDC ആണ്. KSIDCക്ക് ഗവൺമെന്റ് ഫണ്ട് കൊടുക്കുന്നതല്ല, ഒരു അലോക്കേഷൻ ഉണ്ടാവും, ബാക്കി ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. എന്തിനാ നിങ്ങൾ ഭയപ്പെടണമെന്ന് വെച്ചാൽ, ഈ അന്വേഷണം മൂന്നാലഞ്ച് കൊല്ലം വന്ന ബാങ്കുകാർ തമ്പിട്ടാൽ KSIDCക്ക് ഒരാളെ സഹായിക്കാൻ പറ്റില്ല. 2009 മുതൽ 99 മുതൽ 2015 വരെ 16 വർഷം KSIDCയുടെ ചെയർമാൻ TK നായരായിരുന്നു. പ്രധാനമന്ത്രിയുടെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പോലും അദ്ദേഹം KSIDC ചെയർമാനായിരുന്നു. 99 മുതൽ 16 വർഷം 2015 വരെ. അദ്ദേഹം ഒഴിഞ്ഞത് ആരും പറഞ്ഞിട്ടല്ല, കമ്പനി നിയമം വന്നപ്പോ പ്രായപരിധി വന്നു ചെയർമാൻ MDക്ക് 75 വയസ്സ്, അല്ലെങ്കിൽ ഇപ്പോഴദ്ദേഹം തന്നെ തുടർന്നേനെ. അദ്ദേഹത്തെ പോലൊരാൾ നേതൃത്വം നൽകിയ കാലം, അതിനുശേഷമുള്ളത് ഇതെല്ലാം ഇങ്ങനെ അന്വേഷിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ അന്വേഷണം ഏത് രേഖയും KSIDC കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കും, വേറെ ആളുകളും ചോദിക്കും, നിങ്ങൾ സ്വാഗതം ചെയ്തൂടെ, അന്വേഷണം നടത്താൻ എന്താ കുഴപ്പം? ഈ പറയുന്ന ആളുകൾ അന്വേഷണം പൂർത്തീകരിക്കുന്നത് വരെ KSIDCക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന രൂപത്തിൽ വായ്പകളെല്ലാം ഞങ്ങൾ ഉറപ്പ് നൽകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ തന്നെ 200 കോടി വായ്പ കിട്ടിയത് ഹോൾഡ് ചെയ്തേക്കൊരു ബാങ്ക് നമ്മളെങ്ങനെ കൊടുക്കും എന്ന് വെച്ചാൽ കേരളത്തിൽ പിന്നെ ആര് വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകും? ഇപ്പോ ആസൂത്രിതമായി ഇതിനെ തകർക്കാൻ ഇപ്പൊ നമ്മുടെ പാർക്കുകൾ കിഫ്ബിയാണ്. കിഫ്ബി ഇപ്പൊ പ്രതിസന്ധിയിലാണ്. ആ കേസ് ഈ കേസ് അനങ്ങാൻ പറ്റുന്നില്ല. രാജ്യത്ത് നിന്ന് ലഭിക്കേണ്ട പണം സംസ്ഥാനത്തിന് വേണ്ടത്ര കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ചില ഇൻവെസ്റ്റേഴ്സ്, നമ്മുടെ ISS കുറെ സബ്സിഡിയൊക്കെ നമ്മൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, മുഴുവൻ കൊടുക്കാൻ പറ്റുന്നില്ല, ഒരു ഞെരുക്കം ഗവൺമെന്റിനുണ്ട്.
ഈ ഒരു പരിമിതി, പ്രതിസന്ധി നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഒന്നിച്ചു നിന്ന് തന്നെ കേരളത്തിന്റെ വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നിഷ്കളങ്ക ചോദ്യങ്ങളെല്ലാം കേരളം എന്ന സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം സൃഷ്ടിക്കാനുള്ളതാണ് എന്നുകൂടി മനസ്സിലാക്കണം. നമ്മൾ മുന്നേറാൻ തീരുമാനിച്ചാൽ, ഞാൻ പറയുന്നു, ഒരു 15-20 കൊല്ലത്തിനുള്ളിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആധുനിക വ്യവസായങ്ങളുടെ കേന്ദ്രമായി കേരളം മാറും, ഒരു സംശയവുമില്ല.
പത്രമില്ലേ?
കാരണം hi tech manufacturing sector, knowledge industry നമുക്കാണ് ഏറ്റവും നല്ല കരുത്ത്.
പത്രമില്ലേ?
നമ്മുടെ ചെറുപ്പക്കാർ ഏത് സ്ഥാപനത്തിൽ വന്നാലും മലയാളി ചെറുപ്പക്കാർ അവരുണ്ടാക്കുന്ന ഔട്ട്പുട്ട്. ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ തന്നെ 2 മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. IBM ആയിട്ടൊരു മീറ്റിംഗ് താഴെ അവർ ക്യാമ്പസുകളിൽ പുതിയ ആളുകളെ MSMEകൾക്കും ഒരു സ്കീം അവർ ചർച്ച ചെയ്തിട്ട് വരുന്നത്.
പ്രശസ്തി പത്രമില്ലേ?
പിന്നെ ഫരീദാബാദിലുള്ളൊരു കമ്പനി അവർ ഇവിടെ തന്നെ കേരളത്തിൽ ആരംഭിക്കണം. അവരിപ്പോ ഇവിടെ വന്നപ്പോൾ തന്നെ 2 മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നത്. നിരവധി ആളുകൾ വരികയാണ്. എല്ലാവർക്കും വലിയ ചിലർ ചോദിക്കുമ്പോൾ 1000 ഏക്കർ കൊടുക്കാൻ നമ്മുടെ അത്രയൊന്നും ഉണ്ടാവില്ല. നമ്മൾ 100 ഏക്കർ വാങ്ങിക്കണമെങ്കിൽ 1000 പേരോട് ചർച്ച ചെയ്യണം ഭൂമി ഉടമസ്ഥർ. ചില സ്റ്റേറ്റിൽ 1000 ഏക്കർ വാങ്ങിക്കണമെങ്കിൽ 2-3 പേരോട് ഉടമസ്ഥരോട് ചർച്ച ചെയ്താൽ മതി. ഈ പരിമിതിയൊക്കെ ഉണ്ട്. നമ്മുടെ കരുത്ത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ്. പിന്നെ നമ്മുടെ സംരംഭകരിൽ ഒരു പ്രധാനപ്പെട്ട ഒരു എടുത്തു പറയേണ്ടത്, ഒരു 71,000-ലധികം വനിതാ സംരംഭകരാണ് പുതിയ സംരംഭകരിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാനവ വിഭവശേഷി വീടുകളിലുള്ള സ്ഥലവും കേരളമാണ്.
സെറ്റ് വന്നിട്ടില്ല.
BTech വീട്ടമ്മ, BA വീട്ടമ്മ, MCom വീട്ടമ്മ, എല്ലാവരും വീട്ടിലിരിക്കുകയാണ് ഇതൊക്കെ കഴിഞ്ഞിട്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അവരെ കൂടി, അവരുടെ കഴിവ് അവനെ കൂടി വിനിയോഗിക്കാൻ നമ്മുടെ പദ്ധതികൾ തയ്യാറാക്കുന്നു. അപ്പൊ ഈ മാനവ വിഭവശേഷിയെ നന്നായി ഉപയോഗിച്ച് കേരളം ഈ അറിവ് അധിഷ്ഠിത വ്യവസായങ്ങളുടെ ലോകത്തിന്റെ ഹബ്ബാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പാലക്കാട് ഒരു ചെറിയ കമ്പനി കല്ലിടാൻ പോയി. കോഴിക്കോട് നിന്ന് വന്നവർക്കറിയാം, അവിടെ നൌഷാദും 2 അതിഥി തൊഴിലാളികളും മാൻഹോളിൽപ്പെട്ട് മരണപ്പെട്ടപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളാണ് റോബോട്ട് ഉണ്ടാക്കിയത്. ആ കുട്ടികൾക്ക് അന്ന് കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് മുഖ്യമന്ത്രി ടെക്നോ പാർക്കിൽ ഒരു ചെറിയ ക്യൂബിക്കിൾ കൊടുത്തു. അവിടെ നിന്ന് മാറി ഇപ്പൊ കിൻഫ്ര പാർക്കിൽ 400 പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. റോബോട്ട് ഉണ്ടാക്കുകയാണ് അവർ, 400 പേർ 4 വർഷത്തിനുള്ളിൽ. ഇപ്പൊ പാലക്കാട് ഞാൻ പുതിയ അവരുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് കല്ലിട്ടു. സ്ട്രോക്കൊക്കെ വന്നവരെ നടത്താൻ സഹായിക്കുന്ന പുതിയ റോബോട്ട് അവരുടേതാണ്. ഇപ്പൊ നമ്മൾ റോബോട്ടിക്സിന്റെ ഒരു ഇന്റർനാഷണൽ റൗണ്ട് ടേബിൾ ഓഗസ്റ്റിൽ നടത്താൻ പോവുകയാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനികളെല്ലാം, ജനറൽ AI, BAA എല്ലാവരും ഇപ്പൊ കേരളത്തിലുണ്ട്.
അത് മാത്രം പോരാ, ലോകത്ത് എല്ലായിടത്തുമുള്ള മലയാളികളെ കൂടി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമാകുന്നിടത്തോളം അതിന് പറ്റും ഇക്കോസിസ്റ്റം ഉണ്ടാക്കാൻ July 11, 12 International Artificial Intelligence Conclave Kerala ഗവൺമെന്റും Digital University, Kochi Science and Technology University, IBM ചേർന്ന് കൊച്ചിയിൽ നടത്താൻ പോവുകയാണ്. അപ്പം നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഈ തടസ്സങ്ങളെല്ലാം മറികടന്ന് കേരളം ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, സംരംഭക മേഖലയിലെ മികവിന് അവാർഡ് കിട്ടിയ വ്യക്തികൾ, സംരംഭകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എല്ലാവരെയും നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.